അനുദിന വിശുദ്ധർ ഓഗസ്റ്റ് പന്ത്രണ്ട് വിശുദ്ധ പൊർക്കാരിയൂസും സഹവിശുദ്ധരും. അഞ്ചാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തെക്കൻ ഫ്രാൻസിലെ പ്രൊവൻസിൻ്റെ തീരപ്രദേശത്ത് ഒരു വലിയ സന്യാസാശ്രമം നിർമ്മിക്കപ്പെട്ടിരുന്നു. ലെരിൻസ് ആശ്രമമെന്നാണ് അതറിയപ്പെട്ടിരുന്നത്. അവിടുത്തെ ആശ്രമാധിപനായിരുന്നു പൊർക്കാരിയൂസ്. എട്ടാം നൂറ്റാണ്ടായപ്പോഴേക്കും ലെരിൻസിലെ സന്യാസ സമൂഹത്തിൽ സന്യാസിമാരും സന്യാസാർത്ഥികളും കൂടാതെ സന്യാസിമാരാകുവാൻ ആഗ്രഹിക്കുന്ന യുവാക്കളും ഉൾപ്പെടെ ഏതാണ്ട് അഞ്ഞൂറോളം ആളുകൾ ആ ആശ്രമത്തിൽ ഉണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. ഏതാണ്ട് എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ അവിടുത്തെ ആശ്രമാധിപനായിരുന്ന പൊർക്കാരിയൂസിന് ഒരു ദർശനമുണ്ടായി. ക്രൂരന്മാരായ അപരിഷ്കൃതർ ആ ആശ്രമം ആക്രമിക്കുവാനുള്ള പദ്ധതിയിടുന്നുവെന്നായിരുന്നു ആ ദർശനത്തിൻ്റെ പൊരുൾ. ഒട്ടും വൈകാതെ വിശുദ്ധ പൊർക്കാരിയൂസ് തൻ്റെ വിദ്യാർത്ഥികളെയും മുപ്പത്തിയാറോളം യുവസന്യാസിമാരെയും ഒരു വഞ്ചിയിൽ തിക്കിക്കയറ്റി സുരക്ഷിതമായി അയച്ചു. അവിടെ വേറെ വഞ്ചിയൊന്നുമില്ലാതിരുന്നതിനാൽ മറ്റുള്ളവരെയെല്ലാം വിശുദ്ധൻ തൻ്റെ പക്കൽ ഒരുമിച്ച് ചേർത്തു. ആരും തന്നെ തങ്ങളെ ആ വഞ്ചിയിൽ രക്ഷപ്പെടുത്താത്തതിൽ പരാതിപ്പെട്ടില്ല. മറിച്ച് തങ്ങൾക്ക് ധൈര്യം പകരുവാൻ അവർ ദൈവത്തോടൊരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. തങ്ങളുടെ ശത്രുക്കളോട് ക്ഷമിക്കുവാനുള്ള അനുഗ്രഹം തങ്ങൾക്ക് നൽകുവാനായി അവർ ദൈവത്തോട് അപേക്ഷിച്ചു. അധികം താമസിയാതെ സാരസൻസ് എന്ന ക്രൂരന്മാർ തങ്ങളുടെ കപ്പലുകൾ ആ തീരത്തോടടുപ്പിച്ചു. ആശ്രമാധിപനായിരുന്ന പൊർക്കാരിയൂസ് പ്രവചിച്ചതുപോലെ തന്നെ അവർ ആ പാവപ്പെട്ട സന്യാസിമാർക്കെതിരെ ആക്രമണമഴിച്ചുവിട്ടു. വിശ്വാസത്താൽ നിറഞ്ഞിരുന്ന ആ സന്യാസിമാരാകട്ടെ പ്രാർത്ഥിക്കുകയും യേശുവിനു വേണ്ടി ധൈര്യപൂർവ്വം മരണം വരിക്കുവാൻ പരസ്പരം ധൈര്യം പകർന്നുകൊണ്ടുമിരുന്നു. യാതൊരു കരുണയും കൂടാതെ ക്രൂരന്മാരായിരുന്ന ആ അക്രമികൾ തങ്ങളുടെ ഇരകളുടെ മേൽ പാഞ്ഞുകയറി നാലു പേരൊഴികെ മുഴുവൻ പേരെയും വധിക്കുകയും ആ നാലു പേരെ അടിമകളായി കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്രകാരമാണ് ലെരിൻസ് ആശ്രമത്തിലെ വിശുദ്ധ പൊർക്കാരിയൂസും മറ്റ് സന്യാസിമാരും യേശുവിൻ്റെ ധീരമായ രക്തസാക്ഷികളായി തീർന്നത്.
Don't wanna hold back.